This news is brought to you by
Prashanth Hotel, Mele Bazar, Cherupuzha.
ചെറുപുഴ ജെഎംയുപി സ്കൂളിൽ ജനുവരി 6 ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ഭാഗമായി 2 മുതൽ 19 വയസ്സുവരെയുള്ള കുട്ടികൾക്കായി വിരഗുളികയുടെ വിതരണം നടത്തി. കുട്ടികളിൽ വിരശല്യം ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും നല്ല ആരോഗ്യവാന്മാരായി മാറുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഹെൽത്ത് ക്ലബ്ബ് കൺവീനർ ഫ്ലോജസ് ജോണി സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് പി ലീന ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുളിങ്ങോം FHC MLSP TM കവിത നന്ദി രേഖപ്പെടുത്തി.
ചവച്ചരച്ചാണ് കഴിക്കേണ്ടത്. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം നമ്മുടെ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നതിനായി
പഠിച്ച് മിടുക്കരാകാൻ വേണ്ടി നമ്മുടെ സർക്കാർ നൽകുന്ന മരുന്നാണ്, മനസ്സിലായോ? അപ്പം അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ്. അപ്പോൾ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ക്ഷണിക്കാം. പഞ്ചായത്ത്
തലമുറയെ നമ്മൾ വാർത്തെടുക്കണമെങ്കിൽ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാകണം. അതിനുള്ള പോഷകാഹാരങ്ങളും എല്ലാം നമുക്ക് ഉണ്ടാവണം. അതിനു വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ നടത്തുവാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകര്, ആശാ വോളണ്ടിയർമാർ
തന്നെ നമ്മളതിൽ നിന്ന് മോചിക്കപ്പെടുകയാണ്. അപ്പോൾ നന്നായി പഠിക്കണമെങ്കിൽ എന്തുകൂടെ ആവശ്യമാണ്? നമ്മുടെ നല്ല ആരോഗ്യം കൂടി നമുക്ക് നേടേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ
ഇത് പദ്ധതിയാണല്ലേ? അപ്പൊ നമ്മൾ ഈ ഗുളിക കഴിച്ചത് കൊണ്ട് മാത്രം നമ്മുടെ വിര ഇപ്പോൾ പോകും. പക്ഷെ എന്നാലും നമുക്ക് അതിനെ തടയാനായിട്ട് നോക്കണം, അല്ലേ? അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുമോ? അറിയാവോ? അറിയാവോ? ഇല്ല. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈകൾ നല്ല വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകണം. നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുപോലെ നഖങ്ങൾ നല്ല വൃത്തിയായിട്ട് വെട്ടി, എല്ലാ ആഴ്ചയിലും നഖം വെട്ടി വൃത്തിയായിട്ട്.
മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ ചെറുപുഴയിൽ സ്വാദേറും ഇഷ്ടഭക്ഷണ വിഭവങ്ങളുടെ മേള സമ്മിശ്ര രുചിക്കൂട്ടിൽ 6 പതിറ്റാണ്ടിലേറെ കാലമായി കുടുംബഹൃദയങ്ങൾ കീഴടക്കിയ മഹനീയ നാമം പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. ഭക്ഷണം കഴിക്കുന്നവനും വിളമ്പുന്നവനും മനസ്സുകൊണ്ട് തൃപ്തിയുടെ വാതായനം തുറക്കുന്ന ഭക്ഷണശാല ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ.
നാടൻ രുചിയുടെ തനിമ നഷ്ടപ്പെടാതെ കൊതിയൂറും വിഭവങ്ങളും ഇന്നിന്റെ വർത്തമാന കാലഘട്ടത്തിന് അനുയോജ്യമായ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസുകളും മനം നിറയെ ആവോളം ആസ്വദിക്കുവാൻ ഹോട്ടൽ പ്രശാന്ത്, മേലെ ബസാർ, ചെറുപുഴ. ഫാമിലി സൗകര്യം കൂടാതെ വിവാഹം, മറ്റു വിശേഷങ്ങൾ എന്നിവ ആഘോഷിക്കുവാൻ വിശാലമായ ഓഡിറ്റോറിയം. ഇത് ചെറുപുഴയിൽ പ്രശാന്ത് ഹോട്ടലിന്റെ മാത്രം പ്രത്യേകത. പ്രശാന്ത് ഹോട്ടൽ, മേലെ ബസാർ, ചെറുപുഴ. Phone 9447300157. Prashant hotel, മേലെ ബസാർ, ചെറുപുഴ.